കുറച്ച് നാളുകൾക്ക് മുമ്പ്, കുറേ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പുകളിൽ വലിയ തോതിൽ മലബാർ സൈഡിൽ നിന്നും ഉയർന്ന ഏറ്റവും വലിയ ഒരു രാഷ്ട്രീയ സഖ്യത്തിൻ്റെ പേരായിരുന്നു കോലീബി സഖ്യം. കോലീബി സഖ്യം എന്താണെന്നാൽ കോൺഗ്രസ്, ലീഗ്, BJP ഈ പറയുന്ന സഖ്യത്തെയാണ് കോലീബി എന്ന ചുരുക്കെഴുത്തിലൂടെ അന്ന് അറിയപ്പെട്ടിരുന്നത്. ഈ കോലീബി സഖ്യം പിന്നീട് വന്ന തെരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ വലിയ തോതിൽ ഇടപെടലുകൾ നടത്തിയിരുന്നു. ഇവർ വലിയ തോതിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ നടത്തിയിരുന്നു. ഇപ്പോഴും അപ്രഖ്യാപിതമായ രീതിയിലൂടെ അനൗദ്യോഗികമായ രീതിയിൽ ഈ കോലീബി സഖ്യം പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള കാര്യം മലബാർ മേഖലയിലുള്ളവർക്ക് വ്യക്തമായിട്ടറിയാം. കോൺഗ്രസ്സുകാരും ചില ലീഗുകാരും കുറച്ച് BJPക്കാരും അടങ്ങുന്ന നേതൃത്വം ഇത്തരത്തിൽ ഗൂഢാലോചനകൾ നടത്തി അവരുടെ വോട്ട് ബാങ്കുകളെ വലിയ തോതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ച് അല്ലെങ്കിൽ കൂടെ കൊണ്ട് നടന്ന് അവർക്ക് അനുകൂലമായവരെ BJPയിൽ നിന്നാകട്ടെ ലീഗിൽ നിന്നാകട്ടെ കോൺഗ്രസിൽ നിന്നാകട്ടെ ഇങ്ങനെ വിജയിപ്പിച്ചെടുക്കുന്ന ഒരു തന്ത്രമായിരുന്നു കോലീബി സഖ്യത്തിലൂടെ ആദ്യം പയറ്റിയത്. അത് വിജയിച്ചപ്പോൾ വീണ്ടും ഇത് മിക്കവാറും തെരഞ്ഞെടുപ്പുകളിലെല്ലാം പൂർണ്ണ തോതിൽ തന്നെ അവർ ഉപയോഗിക്കാൻ തുടങ്ങി. പക്ഷെ ഔദ്യോഗികമായിട്ട് ഇവർ അംഗീകരിക്കാറില്ല, അത്തരത്തിലൊരു സഖ്യമില്ല എന്ന് തന്നെയാണ് ഇവരെല്ലാ കാലഘട്ടത്തിലും പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന വലിയൊരു കാര്യമാണ്, ചാൻസലർ നൽകിയ പദവിക്ക് പ്രത്യുപകാരമായി BJP അനുകൂല സംഘടനാ നേതാവ് ഉൾപ്പെടെയുള്ളവർക്ക് പേഴ്സണൽ സ്റ്റാഫിൽ ഇടം നൽകിയിരിക്കുകയാണ് കാലിക്കറ്റ് സർവകലാശാലയിൽ നടന്നിരിക്കുന്നത്. അവിടുത്തെ വൈസ് ചാൻസലറാണ് ഈ പറയുന്ന പോലെ കോലീബി സഖ്യ സമവാക്യത്തിലൂടെ കൃത്യമായിട്ട് ഇത്തരത്തിൽ കാര്യങ്ങൾ നൽകി അവരെ സന്തോഷിപ്പിച്ചിരിക്കുന്നത്. അതായത് കോൺഗ്രസ് അധ്യാപക സംഘടനാ നേതാവ് കൂടിയായ vice chancellor doctor P Raveendran personal സ്റ്റാഫിനെ കോലീബി സംഘടനകൾക്ക് വീതം വെച്ച് നൽകുകയായിരുന്നു. കോൺഗ്രസിൻ്റെ നോമിനിയായിട്ടാണ് അദ്ദേഹം, നോമിനി മീൻസ് അദ്ദേഹം അതിൻ്റെ സംഘടന അധ്യാപക സംഘടനാ നേതാവാണ്, അങ്ങനെയാണ് ഈ സ്ഥാനത്തേക്ക് വന്നത്. അദ്ദേഹം ജയിച്ച് വന്ന കാര്യങ്ങളിലേക്ക് കടന്നു കഴിഞ്ഞപ്പോൾ, ഈ സ്ഥാനത്തേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ കൃത്യമായും പേഴ്സണൽ സ്റ്റാഫ് നിയമനത്തിലെല്ലാം ഈ കോലീബി സഖ്യം കൃത്യമായിട്ട് ആ മാനദണ്ഡങ്ങൾ പാലിച്ച് വീതം വെച്ച് നൽകി എന്നുള്ള വലിയ ആക്ഷേപമാണ് കോൺഗ്രസിൽ നിന്നും ലീഗിൽ നിന്നും തന്നെ ഉയരുന്നത്. കോൺഗ്രസ് അനുകൂല സംഘടനയായ സ്റ്റാഫ് ഓർഗനൈസേഷൻ്റെ 7 പേരെയും മുസ്ലിം ലീഗിലെ സോളിഡാരിറ്റി ഓഫ് യൂണിവേഴ്സിറ്റി എംപ്ലോയീസിൽ നിന്ന് 3 പേരെയും അതുപോലെ തന്നെ BJPയുടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എംപ്ലോയീസ് സെൻറ്ററിൽ നിന്ന് 2 പേരെയുമാണ് നിയോഗിച്ചത്. നോക്കൂ, കൃത്യമായിട്ടുള്ള മാനദണ്ഡ പ്രകാരം വീതം വെച്ച് നൽകി ഇവരെല്ലാം സന്തോഷിപ്പിച്ചിരിക്കുന്നു. ജോയിന്റ് രജിസ്ട്രാർ KT റിലേഷാണ് പ്രൈവറ്റ് സെക്രട്ടറി. ഇദ്ദേഹമടക്കം assistant registrar Jeevan Mathew Kurian, section officer KR Supal, office superintendent MB Sareena, assistant PB Nisha, lab assistant Bijesh Mannil, office attender BK Premraj എന്നിവരും കോൺഗ്രസ് സംഘടനാ പ്രതിനിധികളാണ്. അസിസ്റ്റന്റ് സെക്ഷൻ ഓഫീസർമാരായ PV Shahina, M Najeeb, assistant CP ആയിരുന്ന മുഹമ്മദ് ഷെഫീഖ് എന്നിവരാണ് ലീഗിൻ്റെ സംഘടനാ ഭാരവാഹികൾ. അതുപോലെ തന്നെ BJP സംഘടനാ നേതാവ് TN ശ്രീശാന്താണ് അവരുടെ പ്രതിനിധി. അസിസ്റ്റന്റ് പ്രോഗ്രാമറായ ഇദ്ദേഹം സെനറ്റ് തെരഞ്ഞെടുപ്പിൽ BJP സംഘടനയുടെ സ്ഥാനാർത്ഥിയായിരുന്നു എന്നുള്ള കാര്യം മറക്കരുത്. കാരണം BJP സ്ഥാനാർത്ഥി തന്നെയായിരുന്നു ഇത്തരത്തിലുള്ള നോമിനി ആ ലിസ്റ്റിലൂടെ കൃത്യമായി ഈ കോൺഗ്രസിൻ്റെ ചാൻസലറുടെ പ്രൈവറ്റ് സെക്രട്ടറി ലിസ്റ്റിലേക്ക് അല്ലെങ്കിൽ ആ പോസ്റ്റിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. അസിസ്റ്റന്റായിട്ട് വന്ന C രൂപേഷാണ് മറ്റൊരു BJP സംഘടനാ പ്രതിനിധി. കാലിക്കറ്റ് സർവകലാശാല ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് പേഴ്സണൽ സ്റ്റാഫിൽ കോലീബി സഖ്യം ഒന്നിക്കുന്നത്. കോൺഗ്രസിൻ്റെയും ലീഗിൻ്റെയും BJPയുടെയും സംയുക്ത സഖ്യം ഇത്തരത്തിൽ ഒന്നിക്കുന്നത്. സർക്കാർ സമർപ്പിച്ച ലിസ്റ്റ് മറികടന്ന് ഡോക്ടർ MK Jayaraj വിരമിച്ച ഒഴിവിലാണ് ഡോക്ടർ P രവീന്ദ്രനെ സർക്കാർ പാനൽ തള്ളി ചാൻസലർ ആരിഫ് മുഹമ്മദ് ഖാൻ നിയമിച്ചത്. ഈ ചാൻസലറായ ആരിഫ് മുഹമ്മദ് ഖാനായ ഗവർണറായ ചാൻസലർ ശരിക്കും ഇത്തരത്തിലുള്ള പരിപാടി നടത്തി കഴിഞ്ഞപ്പോൾ ഇതിനുള്ള പ്രത്യുപകാരമാണ് ഇത്തരത്തിൽ നടത്തി ഈ രീതിയിൽ BJP പ്രതിനിധികളെയും ലീഗ് പ്രതിനിധികളെയും കോൺഗ്രസിൻ്റെ ചാൻസലർ സ്വന്തം പേഴ്സണൽ സ്റ്റാഫിലേക്ക് എത്തിച്ചത് എന്നുള്ളത് വളരെ രസകരവും എന്നാൽ വലിയ ഗൗരവം അറിയിക്കുന്ന കാര്യമാണ്. ഇതിലെ ഗൗരവം എന്ന് പറഞ്ഞ് രസകരമായ കാര്യം ആദ്യം പറയാം. രസകരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺഗ്രസിൻ്റെ സംഘടനാ രീതിയും അതിൻ്റെ ആദർശങ്ങളൊക്കെ വെച്ചിട്ട് പൊതുവിൽ BJPക്കാരോട് അയിത്തം ഉള്ളവരാണ്, ആ അയിത്തം കൃത്യമായിട്ട് ഉള്ളവരാണ്. പക്ഷേ ഇനി ഗൗരവമായ വശം ഏതാണെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ചെയ്ത കാര്യത്തിനെല്ലാം കൃത്യമായി വീതം വെച്ച് കാര്യങ്ങൾ നൽകിയപ്പോൾ സ്വന്തം ശത്രുപാളയത്തിൽ നിന്ന് തന്നെയുള്ള ആളുകളെ ഇതിലേക്ക് കൊണ്ടുവന്നു എന്നുള്ളതാണ് ഇതിനകത്തെ അപകടം. ഇതിലെ പ്രധാന അപകടം എന്താണെന്ന് വെച്ചാൽ കോൺഗ്രസിൻ്റെ പല നേതാക്കന്മാരുടെയും താല്പര്യത്തെ മറികടന്നുകൊണ്ട് അല്ലെങ്കിൽ അവരുടെ നിർദ്ദേശങ്ങളെല്ലാം മറികടന്നുകൊണ്ട് അവരുടെ അഭിപ്രായങ്ങളെല്ലാം മറികടന്നുകൊണ്ടാണ് ഇത്തരത്തിലൊരു നീക്കം അവിടെ നടത്തിയിരിക്കുന്നത്. ഫലത്തിൽ എന്താണ് സംഭവിക്കുന്നത്? ഗവർണറെ പരമാവധി സുഖിപ്പിക്കുവാൻ കോൺഗ്രസ്സുകാർ ശ്രമിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ ഒരു ഉദാഹരണങ്ങളിൽ ഒന്ന് മാത്രമാണിത്. എല്ലാ ഘട്ടത്തിലും ഇവർ ഇത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്തിയിരുന്നു. അതിപ്പോൾ കൂടുതൽ പ്രകടമായി പരസ്യമായി പുറത്തേക്ക് വന്നിരിക്കുകയാണ്. ഏതായാലും ഈ കോലീബി സഖ്യമെല്ലാം കൂടി ചേർന്ന് കൃത്യമായിട്ട് കേരളത്തിൽ വരുത്താൻ പോകുന്ന മാറ്റങ്ങൾ എന്താണെന്ന് നമുക്ക് മുൻകൂട്ടി ഊഹിക്കാൻ കഴിയും. കാരണം ഇന്ത്യ മഹാരാജ്യത്ത് നടത്തിയിരിക്കുന്ന BJP നേതൃത്വം നടപ്പിലാക്കിയിരിക്കുന്ന ഇത്തരം കാര്യങ്ങളെ കേരളത്തിലേക്ക് എത്തിക്കാനും കേരളത്തിൻ്റെ കൃത്യമായിട്ടുള്ള സർവകലാശാലകളിലേക്കും ഇതിനെ വലിയ തോതിൽ കടത്തിവിട്ട് ഇവിടെ വല്ലാത്തൊരു അന്തരീക്ഷം ഉണ്ടാക്കാനുമുള്ള ഗൂഢശ്രമം ആണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ഇത് വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിലടക്കം കോലീബി സഖ്യം വലിയ തോതിൽ ഇത്തരം കാര്യങ്ങളിലേക്ക് കടന്നു വരികയും അവർ അതിൻ്റെ വർക്കൗട്ട് പ്ലാൻ ഇപ്പോഴേ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കൂടുതൽ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് കടന്നു വരികയും ചെയ്യും. ഇതോടെ സംഭവിക്കാൻ പോകുന്നത് മതേതരത്വവും ജനാധിപത്യവും വിളയാടുന്ന അല്ലെങ്കിൽ കൃത്യമായി ദൈവത്തിൻ്റെ സ്വന്തം നാടായ സമാധാന അന്തരീക്ഷം നിലനിൽക്കുന്ന കേരളത്തിൽ ഒരു കലുഷിതമായ സാഹചര്യത്തിലേക്കായിരിക്കും കാര്യങ്ങൾ കടന്നു വരിക. ഏതായാലും ബന്ധപ്പെട്ട ജനങ്ങൾ ജാഗ്രത പാലിക്കണം എന്ന് മാത്രമാണ് ഈ ഘട്ടത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.